അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുഴികൾ നിറഞ്ഞതോടെ ദുരിതത്തിലായി കൂത്താട്ടുകുളം കെഎസ്ആർടിസി ഡിപ്പോയിലെത്തുന്ന യാത്രക്കാർ. മഴ ശക്തി പ്രാപിച്ചതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ്. കൂത്താട്ടുകുളം കെഎസ്ആർടിസി ഡിപ്പോയിൽ കുഴികൾ നിറഞ്ഞതോടെ യാത്രക്കാർ ദുരിതത്തിൽ. മഴക്കാലം കൂടി ശക്തി പ്രാപിച്ചതോടെ ഡിപ്പോയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ഈ കുഴികൾ ചാടിക്കടക്കേണ്ടി വരും. ദിനംപ്രതി നൂറുകണക്കിന് യാത്രികരും ബസ്സുകളും എത്തുന്ന കെഎസ്ആർടിസി ഡിപ്പോയിലാണ് ഈ ദുരിതയാത്ര. വർഷങ്ങളായി ഒരേ സ്ഥലത്ത് തന്നെയാണ് വെള്ളം കെട്ടിനിന്ന് കുഴികൾ രൂപപ്പെടുന്നത്. കുഴികളിൽ നിറഞ്ഞുകിടക്കുന്ന വെള്ളം കടന്നു വേണം ആളുകൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ. സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ബസ്സുകളും ഇതേ കുഴികളിൽ ചാടിയാണ് പുറത്തേക്ക് പോകുന്നതും. ഡിപ്പോയിൽ രൂപപ്പെട്ട കുഴികൾക്കെതിരെ പ്രതിഷേധം ഉയർന്നതോടെ കുഴികൾക്ക് സമീപം റിബൺ വലിച്ചു കെട്ടി അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡും സ്ഥാപിച്ചിരിക്കുകയാണ് അധികൃതർ. വർഷങ്ങളായി ഇവിടെ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിനോ കുഴികൾക്കോ നാളിതുവരെ ഒരു പരിഹാരം കാണുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.